മാവേലിക്കര താമരക്കുളം വയ്യാങ്കരച്ചിറയിലെ ടൂറിസം സാധ്യതകളെല്ലാം പ്രയോജനപ്പെടുത്തുന്ന പദ്ധതികൾക്ക് മുൻഗണന നൽകുമെന്ന് എം.എസ്. അരുൺകുമാർ എംഎൽഎ പറഞ്ഞു. വയ്യാങ്കരച്ചിറ ടൂറിസത്തിന്റെ ഭാഗമായി സ്വകാര്യ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതി പ്രവർത്തനങ്ങളുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. കുട്ടികളുടെ പാർക്ക്, വാട്ടർ ആൻഡ് അഡ്വഞ്ചർ ടൂറിസം തുടങ്ങിയവയാണ് ഉടൻ നടപ്പിലാവുന്നത്.
താമരക്കുളം വയ്യാങ്കരച്ചിറയിലെ ടൂറിസം സാധ്യതകളെല്ലാം പ്രയോജനപ്പെടുത്തുന്ന തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാനാണ് ലക്ഷ്യം. ചിറയുടെ ടൂറിസം പ്രവർത്തനങ്ങൾക്കായി സംസ്ഥാന സർക്കാർ ബജറ്റിൽ 2 കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ഇതിനായി പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കും. വയ്യാങ്കര ടൂറിസത്തിന്റെ ഭാഗമായി സ്വകാര്യ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതി പ്രവർത്തനങ്ങളുടെ നിർമ്മാണോദ്ഘാടനം എം.എസ്. അരുൺകുമാർ എംഎൽഎ നിർവഹിച്ചു.
ഇവിടെ വരുന്ന ഏതൊരാൾക്കും കുറേ നേരം ചെലവഴിച്ചിട്ട് പോകണമെന്നുള്ള തോന്നലുണ്ടാകുന്ന സ്ഥലമാണ്. അലോഷിയുടെ ഒരു പാട്ട് ഇവിടെ നമ്മൾ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഏതാണ്ട് ആയിരക്കണക്കിന് ആളുകൾ ആ പാട്ട് കേൾക്കാൻ വയ്യാങ്കര ചിറയുടെ തീരത്തേക്ക് വരുന്ന സാഹചര്യമുണ്ട്. ഞാൻ നേരിട്ട് വന്ന് കണ്ടതുകൂടിയാണ്. ടൂറിസത്തിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രമാക്കി മാറ്റാൻ കഴിയുന്ന വലിയ സാഹചര്യം വയ്യാങ്കര ചിറയുമായി ബന്ധപ്പെട്ടുണ്ട്. ആ സാധ്യതകളെല്ലാം നമ്മൾ ഉപയോഗപ്പെടുത്താൻ പോവുകയാണ്. നമ്മൾ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം കൂടി കൂടിച്ചേരുമ്പോഴാണ്, ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് പദ്ധതികൾ ഫലപ്രദമായി പൂർത്തിയാക്കാൻ സാധിക്കുക.
കുട്ടികളുടെ പാർക്ക്, വാട്ടർ ആൻഡ് അഡ്വഞ്ചർ ടൂറിസം തുടങ്ങിയവയാണ് ഉടൻ നടപ്പിലാവുന്നത്. അനുബന്ധ പദ്ധതികൾ ഉടൻ രൂപീകരിക്കുമെന്നും എംഎൽഎ പറഞ്ഞു. താമരക്കുളം പച്ചക്കാട് ഫാർമേഴ്സ് ക്ലബ്ബ് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന് സമർപ്പിച്ച ഡിപിആർ അംഗീകരിച്ച് പദ്ധതി നടപ്പിനുള്ള അനുവാദം ഫാർമേഴ്സ് ക്ലബ്ബിനാണ് നൽകിയിരിക്കുന്നത്. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശാന്തി സുഭാഷ് അധ്യക്ഷയായിരുന്നു. ഡിടിപിസി ജില്ലാ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പ്രദീപ് വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ആത്തുക ബീവി, എസ് ശ്രീജ, ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് രജനി ജയദേവ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ B Prasannan, G Vijayan, Jamal Muhammad, Sinoj Thamarakulam, club president K Sivankutty, secretary S Pradeep എന്നിവർ പ്രസംഗിച്ചു. News bureau, Charummood.